Hello guys, welcome back to my channel tube. ഞാൻ ഇന്ന് കുറച്ച് കുസൃതി ചോദ്യങ്ങളുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. കുസൃതി ചോദ്യങ്ങൾ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ? ഉത്തരം പറയാൻ എല്ലാവരും റെഡിയാണല്ലോ അല്ലേ? വീഡിയോ തുടങ്ങുന്നതിന് മുൻപ് ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് കടന്നാലോ? ലൈസൻസ് ആവശ്യമില്ലാത്ത ഡ്രൈവർ ആരാണ്? Screw driver. വേഗത്തിൽ ഒന്നാമൻ, പേരിൽ രണ്ടാമൻ, സ്ഥാനത്തിൽ മൂന്നാമൻ ആരാണെന്ന് പറയാമോ? ക്ലോക്കിലെ സെക്കൻഡ് സൂചി. ഗ്രഹങ്ങളിൽ വച്ച് ഏറ്റവും അപകടകാരിയായ ഗ്രഹം ഏതാണ്? അത്യാഗ്രഹം. ഭക്ഷണം കഴിക്കാത്ത പാത്രം ഏതാണ്? കഥാപാത്രം. രണ്ടിനെ ഒന്നാക്കും, ഒന്നിനെ രണ്ടാക്കും, എന്താണത്? സിബ്. കണക്ക് പഠിപ്പിക്കുന്ന സാറിനെ സഹായിക്കുന്ന പെൺകുട്ടികൾ ആരെല്ലാം? ബിന്ദു, രേഖ. ഒരു മരത്തിന്റെ പേരും കായയുടെ പേരും രുചിയുടെ പേരും ഒന്നാണ്. ഏതാണ് ആ മരം? പുളി. 5 പേർ ഒരു ഹോട്ടലിൽ കയറി മസാല ദോശ ഓർഡർ ചെയ്തു. മസാല ദോശ കൊണ്ടുവന്നു, പക്ഷേ എല്ലാവർക്കും കിട്ടിയില്ല. എന്തുകൊണ്ട്? എല്ലുള്ള മസാല ദോശ എവിടെ കിട്ടാൻ? അധ്യാപകന്റെ കയ്യിൽ ഇരുന്ന കുട്ടയിൽ 20 മാമ്പഴങ്ങൾ ഉണ്ടായിരുന്നു. ക്ലാസ്സിലെ 20 കുട്ടികൾക്ക് ഓരോന്ന് വീതം കൊടുത്തു. പക്ഷേ ഇപ്പോഴും കുട്ടയിൽ ഒരു മാമ്പഴമുണ്ട്. ഇതെങ്ങനെ സംഭവിച്ചു? അവസാനത്തെ കുട്ടിക്ക് മാമ്പഴം കുട്ടയോടെ കൊടുത്തു. ഒരു കണ്ണുപൊട്ടൻ മാവിലെ മാങ്ങകളുടെ എണ്ണം വളരെ കൃത്യമായി പറഞ്ഞു. എങ്ങനെ? ഒരു കണ്ണുപൊട്ടനല്ലേ, മറ്റേ കണ്ണു കാണാമല്ലോ. രണ്ട് വശത്തും ദ്വാരമുണ്ടെങ്കിലും വെള്ളമെടുക്കാൻ നാം ഉപയോഗിക്കും സാധനമെന്ത്? സ്ട്രോ.
ഡാഡി മമ്മിയാകുന്ന സ്ഥലം ഏതാണ്? ഈജിപ്ത്. കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന പഴം ഏതാണ്? സപ്പോട്ട. ആദ്യമായി കടലിൽ കൂടി യാത്ര ചെയ്ത ബസ് ഏതാണ്? കൊളംബസ്. വെള്ളത്തിൽ വീണാൽ നനയാത്ത സാധനം? നിഴൽ. ലോകത്തിലെ ഏറ്റവും ചെറിയ റൂം ഏതാണ്? മഷ്റൂം. ചെരുപ്പിൽ കാണാൻ കഴിയുന്ന മാനം ഏതാണ്? തേയ്മാനം. തലയിൽ ഇരിക്കാൻ ഇഷ്ടപ്പെടുന്ന മലയാള അക്ഷരം ഏതാണ്? റ. ഒരു വിലയുമില്ലാത്ത ഇംഗ്ലീഷ് അക്ഷരം ഏതാണ്? ഓ. ലോകത്ത് എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഹരി ഏതാണ്? ഓഹരി.